സിനിമാ ലൊക്കേഷനുകളിലും അതുപോലെ നഗര ഫ്ളാറ്റുകളിലുമുള്ള ലഹരി ഉപയോഗം വർദ്ധിക്കുകയെന്നാണ് അന്വേഷണ റിപ്പോർട്ടുകൾ കൂടുതലും പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിൽ പോലീസ്-എക്സൈസ് വിഭാഗങ്ങൾ അന്വേഷണങ്ങൾ ഗുരുതരമായി നടത്തുന്നില്ലെന്ന് ശക്തമായ വിമർശനം ഉയർന്നു വരുന്നുണ്ട്. ലൊക്കേഷനുകളിൽ ഷാലോ പോലീസിന്റെ നിരീക്ഷണം അതുപോലെ മിന്നൽ പരിശോധനയും നടത്തുമെന്ന് നാളുകളായി ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. പക്ഷെ കാര്യമായ നടപടികളൊന്നും കൈക്കൊണ്ടിട്ടില്ല. കൊച്ചി സിറ്റി പോലീസ് സെറ്റുകളിൽ സാങ്കേതിക പ്രവർത്തകർക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കാൻ 3 വർഷം മുമ്പ് ശ്രമം തുടങ്ങുകയും ചെയ്തിരുന്നതാണ്. അപരിചിതരുടെ പ്രവേശനം തടയാനും അതുപോലെ ലഹരി വ്യാപനം നിയന്ത്രിക്കാനുമായിരുന്നു ഈ പ്രധാനമായിട്ടുള്ള നീക്കവും. പക്ഷേ ഈ നടപടി മങ്ങിയതായി സിനിമാ മേഖലയിൽ പലരും ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ നോക്കുകയാണെങ്കിൽ ഫിലിം സെറ്റുകളിൽ ലഹരി ഉപയോഗം നിയന്ത്രിക്കാൻ ജാഗ്രതാ സമിതിയെ നിയോഗിക്കാനുള്ള നീക്കവുമായി ഫെഫ്കയുടെ നേതൃത്വത്തിലുള്ള സംഘടനകളും രംഗത്തെത്തുകയുണ്ടായി. ചലച്ചിത്ര ചർച്ചകൾ എന്ന പേരിൽ നഗരത്തിലെ ചില വാടക ഫ്ളാറ്റുകളിൽ രാത്രി സംഘങ്ങൾ ലഹരി ഉപയോഗിക്കുന്നതായി പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പേരിൽ നടന്നിട്ടുള്ള അർദ്ധരാത്രി പരിശോധനകൾ മറ്റ് താമസക്കാരെ വളരെയധികം ദുരിതത്തിലാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നതായും ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഫ്ളാറ്റുകളിൽ എത്തുന്ന വിദേശികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അസോസിയേഷനുകൾ അറിഞ്ഞിരിക്കേണ്ടതിന്റെ ആവശ്യകത പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. CCTV സ്ഥാപിച്ച് സന്ദർശകരുടെ രജിസ്ട്രേഷൻ സൂക്ഷിക്കണമെന്ന് നിർദ്ദേശവും നിലനിൽക്കുന്നുണ്ട്. ഫ്ളാറ്റ് ഓണേഴ്സ് അസോസിയേഷനുകൾക്ക് ഇപ്പോൾ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാനുള്ള അധികാരം നിലവിലില്ല. അത് ലഭിക്കണമെങ്കിൽ അപ്പാർട്ട്മെന്റ് ഓണർഷിപ്പ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യേണ്ടതും ആവശ്യമാണ്. ഇതിൽ സർക്കാർ ഇടപെടുകയും വേണമെന്ന് അഡ്വക്കേറ്റ് തോമസ് പുതുശ്ശേരി പറയുകയുണ്ടായി. ലൊക്കേഷനുകളിൽ ലഹരി ഉപയോഗം പൂർണ്ണമായി തടയാൻ പോലീസ് നിരീക്ഷണവും അതുപോലെ എക്സൈസ് പരിശോധനയും കർശനമാക്കണമെന്നും സിനിമാ സംഘടനകളും ആഭ്യന്തര വകുപ്പും ഏകോപിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ടെന്നുമുള്ള നിർദ്ദേശമാണ് നിർമ്മാതാവായ സാന്ദ്ര തോമസ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടിയിരുന്നത്. സിനിമാ മേഖലയിൽ ഉയർന്നു വരുന്ന ലഹരി ഭീഷണി നിയന്ത്രിക്കാൻ ശക്തമായ നിയമ നടപടികളുമായി സർക്കാരും അന്വേഷണ ഏജൻസികളും തത്സമയം മുന്നോട്ട് വരണമെന്ന് പൊതുജനങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.